നമസ്കാരം. പിണറായി വിജയന്റെ നയപ്രഖ്യാപനം 78 സെക്കൻഡ് കൊണ്ട് വായിച്ചുവെന്ന് വരുത്തിയ ഗവർണറുടെ നടപടിക്ക് പിന്നിൽ പല കാരണങ്ങൾ ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. നയപ്രഖ്യാപനത്തിലെ കേന്ദ്രവിരുദ്ധ പരാമർശങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാമത്തെ കാരണം. എന്റെ സർക്കാർ എന്ന് ഗവർണർ പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് അവസാന പാരഗ്രാഫ് മാത്രം വായിച്ചത് എന്ന മറ്റൊരു വിലയിരുത്തലുമുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ശ്രദ്ധേയമായ അഭിപ്രായം പറഞ്ഞത് കേന്ദ്രമന്ത്രി വി മുരളീധരനാണ്. നയപ്രഖ്യാപനത്തിന് നിലവാരമില്ലാത്തത് കൊണ്ടാകാം ഗവർണർ വായിക്കാത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായിരിക്കാം ശരിയായ വിലയിരുത്തൽ. കാരണം 64 പേജുള്ള നയപ്രഖ്യാപനം വായിച്ചാൽ വലിയ കേന്ദ്രവിരുദ്ധ പരാമർശങ്ങളൊന്നുമില്ല. പിന്നെ പിണറായി വിജയനും കവലപ്രസംഗങ്ങളിൽ പറയാറുള്ള സ്ഥിരം പരാതികളേയുള്ളൂ. കേരളീയവും നവകേരള സദസ്സും മഹാസംഭവങ്ങളാണ് എന്ന പൊങ്ങച്ചത്തോടെയാണ് തുടക്കം. ധനകാര്യ കമ്മീഷന്റെ നികുതി വിഹിതത്തിൽ വന്ന കുറവ്, GST നഷ്ടപരിഹാരം നിർത്തിയത്, കടമെടുക്കൽ പരിധി വെട്ടിക്കുറച്ചത് തുടങ്ങിയ പരാതികളാണ് നയപ്രഖ്യാപനത്തിലുള്ളത്. കേന്ദ്ര സർക്കാർ കുടിശ്ശികയായ പഴയ 57,000 കോടിയുടെ കണക്കൊന്നും നയപ്രഖ്യാപനത്തിലില്ല. കേന്ദ്ര ഏജൻസികൾക്കെതിരെ വിമർശനവുമില്ല. നയപ്രഖ്യാപനത്തിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് അടുത്ത കുറച്ചു നാളുകളിൽ സർക്കാർ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നാണ്. എന്നാൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന യാതൊന്നും തന്നെ ഈ ഒരു നയപ്രഖ്യാപനത്തിൽ ഇല്ല. ചെറിയ കാര്യങ്ങളെ ഊതി വീർപ്പിച്ച കുറെ തള്ളുകളാണ് നയപ്രഖ്യാപനത്തിന്റെ കാതൽ. കേന്ദ്ര പദ്ധതികളെ നാണവും മാനവുമില്ലാതെ അടിച്ചു മാറ്റിയിട്ടുമുണ്ട്. കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസും ബാങ്ക് അക്കൗണ്ടും ഉണ്ടായത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് കേന്ദ്ര പദ്ധതികളുടെ നേട്ടമാണെന്ന് ആർക്കാണ് അറിയാത്തത്? സമാധാനത്തിന്റെ അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനോ തൊഴിലില്ലായ്മയടക്കമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനോ നയപ്രഖ്യാപനത്തിൽ ഒന്നുമില്ല. കഴിഞ്ഞ കുറെ നയപ്രഖ്യാപനങ്ങളിൽ കാണാൻ കഴിയുന്ന പ്രഖ്യാപനങ്ങൾ ഇവിടെയും ആവർത്തിച്ചിട്ടുണ്ട്. എല്ലാ ബ്ലോക്കിലും മൊബൈൽ വെറ്റിനറി യൂണിറ്റ് എന്ന പ്രഖ്യാപനമാണ് അതിൽ ഒന്ന്. ഉത്തർപ്രദേശിൽ യോഗി സർക്കാർ 5 വർഷം മുന്നേ ഇത് നടപ്പിലാക്കിയപ്പോൾ പശു ആംബുലൻസ് എന്ന് വിളിച്ച് കളിയാക്കിയവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. ചുക്കും ചുണ്ണാമ്പും അറിയാതെ വർഗീയത കലർത്തി ആ പദ്ധതിയെ വിമർശിച്ചവർ ഇന്ന് തങ്ങളുടെ അഭിമാന പദ്ധതിയായി നയപ്രഖ്യാപനത്തിൽ ഉയർത്തിക്കാട്ടുന്നു. വേറെയൊന്നും പറയാനില്ലാത്തത് കൊണ്ട് അത് തന്നെ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇതാണോ വികസനത്തിന്റെ കേരള ബദൽ? ഈ രേഖ പിണറായി വിജയന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിറങ്ങിപ്പോന്ന ഗവർണറെ കുറ്റം പറയാനാകില്ല. ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയിട്ട് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പെട്ടു നിൽക്കുന്ന കൂട്ടരെ ഗവർണർ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ചെയ്തത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.